ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ. ഇപ്പോഴത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ആടി സെയിലാണ് വരാൻ പോകുന്നത് നമുക്ക്. അപ്പോൾ കർക്കിടക കിഴിവ് 15% ഡിസ്കൗണ്ടാണ് എല്ലാ സാരിക്കും. ഇപ്പോൾ വെച്ചേക്കുന്ന എല്ലാം കാഞ്ചീപുരം ബ്രൈഡൽ സാരികളാണ്, ഗിഫ്റ്റ് സാരികളാണ്. അപ്പോൾ ഇതിൽ 1206 രൂപയാണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നത് 1025 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും, കയ്യിൽ സ്വന്തമാക്കാൻ പറ്റും. പ്ലസ് ഒരു 60 രൂപ ഷിപ്പിംഗ് ചാർജ്, കേരളത്തിനകത്ത് 60 രൂപ എക്സ്ട്രാ കൊടുത്താൽ മതി, നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ എത്തിക്കാം. ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരുപാട് കളറുണ്ട്. ഇതിൻ്റെ കളർ ഞാൻ ഓരോ കളർ മാത്രമേ ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ കളറുകൾ നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടാണെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. കർക്കിടക കിഴിവ് ഓഫറുകൾ ഇനി വരാൻ പോകണേ ഉള്ളൂ. ഇവിടുന്ന് മുതൽ ഫുള്ളായിട്ടും ഒന്നിടവിട്ട് ദിവസങ്ങളിൽ കർക്കിടക കിഴിവ് പുതിയ പുതിയ സാരികൾ നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് യൂസ് ആയില്ലെങ്കിൽ, വീഡിയോ യൂസ് ആയില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ തീർച്ചയായും മറക്കരുത്. അതിന് പിന്നെ കമൻറ്റ്, നിങ്ങളുടെ കമൻറ്റിനെ കുറിച്ച് കമൻറ്റിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. ഇത് ബോർഡറുള്ള കാഞ്ചീപുരം സാരികളാണ്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കിക്കോളൂ. ഞാൻ ഓരോ വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം. പുതിയ പുതിയ സാരികൾ, ഇപ്പോൾ നെയ്ത് വന്ന സാരികളാണ് ഇതെല്ലാം. കാഞ്ചീപുരം മെത്തേഡാണ്. നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റിയുള്ള സാധനമാണ്. ഗിഫ്റ്റ് കൊടുക്കാനും പറ്റും, നിങ്ങൾക്ക് പേഴ്സണൽ യൂസിനും പറ്റിയ ഒരു സാരിയാണ്. രണ്ട് ടൈപ്പ് സാരിയാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഫുള്ളായിട്ട് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ടെല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. അതേപോലെ നമുക്ക് ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരാനുള്ളവരാണെങ്കിൽ തൃശ്ശൂർ ഭാഗത്തു നിന്നാണെങ്കിൽ ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമലയിൽ നിന്ന് ഒരു 4.5 കിലോമീറ്റർ വരണം. കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂളുണ്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അവിടെ നിന്ന് ഒരു മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡായിട്ട് വരും. കട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതെല്ലാം പുതിയ സ്റ്റോക്ക് വന്ന ഐറ്റംസാണ്. ആടി ഓഫറിലാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ഇത് നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ, ഗ്രീൻ വിത്ത് പിങ്ക് കളറാണ്. ഞാൻ ഇതിൻ്റെ ഇതെല്ലാം കോൺട്രാസ്റ്റാണ്. ഈ ബോർഡർ വരുന്നതായിരിക്കും മുന്താണിയുടെ കളർ. അതിൻ്റെ കോൺസെപ്റ്റ് നിങ്ങൾ ഓർമ്മ വെച്ചാൽ മതി. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ കിട്ടാൻ പോണത് വെറും 1025 രൂപയ്ക്കാണ് കേട്ടോ. നോക്കിയോളൂ കളർ അതിൻ്റെ. ഇതാണ് മുന്താണി. ഹെവി കാഞ്ചീപുരം സാരിയുടെ ലുക്ക് വരും നിങ്ങൾക്ക്. ബോഡി അതേപോലെ ബോഡിയിൽ ഫുള്ള് നിങ്ങൾക്ക് ഇതേ വർക്ക് വരും. ബ്ലൗസ് നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയായിരിക്കും. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഹെവി ബ്ലൗസാണ് അതിൽ കൊടുത്തേക്കുന്നത്. ഞാൻ ഇതിൻ്റെ എല്ലാ കളറുകളും ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തരാം. പെട്ടെന്ന് തന്നെ സ്പീഡാക്കി ഇത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഡിസൈൻ ബോഡി വർക്ക് നിങ്ങൾക്കെല്ലാം സെയിം തന്നെ ആയിരിക്കുള്ളൂ. കളറ് മാത്രമേ നിങ്ങൾക്ക് ചേഞ്ച് ആവുള്ളൂ എല്ലാത്തിലും. അടുത്തത് ഒരു pastel colour, onion pink colour, അങ്ങനത്തെ കളറാണ് ഇതൊക്കെ വരുന്നത്. ബ്ലൂ ആണ് മുന്താണി വരുന്നത്. ബോഡി വരുന്നത് ഈ ഒരു കളർ വരുന്നുണ്ട്. ബ്ലൗസ് സെയിം നിങ്ങൾക്ക് ഇതിന് മുന്നേ കാണിച്ച അതേ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരും. സൈഡ് ബോർഡർ നിങ്ങൾക്ക് ഹെവി ബോർഡർ ആയിരിക്കും കേട്ടോ. നല്ല ബോർഡർ ഉണ്ടാവും. നിങ്ങൾക്കൊരു പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, ഹെവി ക്വാളിറ്റിയുള്ള സാധനമാണ്. അടുത്തൊരു ലാവൻഡർ കേട്ടോ, ലാവൻഡർ വിത്ത് ഗ്രീൻ.
ലാവൻഡർ വിത്ത് ഗ്രീൻ വരുന്നത് നല്ലൊരു രസമായിരിക്കും കേട്ടോ. കളർ കോമ്പിനേഷൻ നല്ല നല്ല കളർ കോമ്പിനേഷനാണ് ഇപ്രാവശ്യം ചെയ്തേക്കുന്നത്. ഇതെല്ലാം ആടി ഓഫറിലാണ് കൊടുക്കുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനത്തെ വരുന്നുണ്ട്. 1025ആണ്. ഇതെല്ലാം 1025ആണ്. ഈ ടേബിൾ ഫുൾ വീഡിയോ നിങ്ങൾക്ക് 1025ആണ്. വില പറഞ്ഞില്ല എന്ന് വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാം, എന്നാലും പറയാം. ചില ചേച്ചിമാർ ചോദിക്കാണ്ട് വില പറയുന്നില്ല. നമ്മൾ ആദ്യം തന്നെ പറയുന്നുണ്ട് വിലകൾ. അത് ചേച്ചിമാർ ചിലപ്പോൾ സ്കിപ്പ് ചെയ്തത് കൊണ്ടായിരിക്കും മിസ്സായി പോണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പോവാ ചേച്ചിമാരെല്ലാവരും. അല്ലെങ്കിൽ നല്ല നല്ല പേസ്റ്റൽ കളേഴ്സാണ് ഇപ്രാവശ്യം ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ഇതാ അതിന്റെ ഗ്രീൻ, ബോട്ടിൽ ഗ്രീനാണ് മുന്താണിക്ക്. ബോഡിയിൽ വരുമ്പോൾ നല്ലൊരു പേസ്റ്റൽ കളറാണ്. ബ്ലൗസ് നിങ്ങൾക്ക് പറയാൻ ആവശ്യമില്ല, അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസാണ്. എല്ലാം സെയിം മെത്തേഡ്. ഞാൻ എല്ലാ കളറുകളും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം എല്ലാവർക്കും എത്തട്ടെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ അമർത്തി വെക്കുക. എന്നാൽ വെച്ചാൽ ആടി ഓഫർ ഇനി 1.5 മാസത്തോളം ആടി ഓഫറുകളുടെ സാരികളാണ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതാ ബോഡി, അതിന്റെ ബോഡി കളറ് നല്ല നല്ല കളേഴ്സാണ്, ലൈറ്റ് കളേഴ്സാണ്. ചേച്ചിമാരുടെ അടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് വയ്ക്കുക. ഈ ഓഫറിൽ മിസ്സാക്കണ്ട, ഓഫറുകൾ മിസ്സാക്കണ്ട. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനു മുന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ഓഫർ പ്രൈസ് അതൊക്കെ തീർന്നു സാരികൾ. ഇനിയിപ്പോൾ ആടി ഓഫറിലാണ് എല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരിട്ട് ഷോപ്പിലേക്ക് വരാനുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, ലൊക്കേഷൻ അയച്ചു തരാം. ഒരുപാട് കടകൾ നമ്മുടെ ഷോപ്പിന് മുന്നേ തന്നെ ഉണ്ട്. തിരുവില്വാമല തുടങ്ങിയ ഷോപ്പുകൾ കുറേ ഉണ്ട്. പക്ഷേ തിരുവില്വാമലയിൽ 4.5 കിലോമീറ്റർ എത്തണം നമ്മുടെ ഷോപ്പിലേക്ക്. നമ്മുടെ ഷോപ്പിന്റെ നെയിം മറക്കരുത്, അരുൺ ടെക്സ് ആണ്. എ വെച്ചിട്ട് കുറേ കടകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അരുൺ ടെക്സ് എന്നുള്ളത് മറക്കരുത്. വരുമ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് എത്തുമ്പോൾ തന്നെ എ വെച്ചിട്ട് കുറേ ഷോപ്പുകളുണ്ട്. ഇതാ ഒരു ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ ഉണ്ട്. ഡാർക്ക് വിത്ത് ബ്ലൂ നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ ഓക്കെ ഓക്കെ, നല്ല അട്രാക്ഷൻ ഉണ്ടാവും. ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ സുഖമായിട്ട് കൊടുത്തോണ്ട് പോവാം. ബ്ലൗസ് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് വരും. ഡയറക്റ്റ് വരുന്നവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ ചേച്ചിമാരെ. Dark green with light green, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഒരു ഡാർക്ക് വിത്ത് ലൈറ്റ് ഗ്രീൻ എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. ഒരു പേസ്റ്റൽ കളറും ഒരു ഡാർക്ക് കളറായിട്ട് വരുന്നത്.
നിങ്ങൾ വില നന്നായിട്ട് പുറത്ത് അന്വേഷിച്ചോളൂ, ഈ വിലയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല. വെറും 1025 രൂപ മാത്രമേ ഉള്ളൂ. അത്രയ്ക്കും വർക്കോടും കൂടി വരുന്ന സാരിയാണ് ഇത്. നമ്മൾ തമ്പനയിൽ വെച്ചിരുന്ന സാരിയാണ് കേട്ടോ, ഫോട്ടോ എടുത്തേക്കുന്നത്. നല്ലൊരു pastel colour with grey colour, നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. നല്ല മുന്താണി, എല്ലാം ഹെവി വർക്കുകളാണ് കേട്ടോ ചേച്ചിമാരെ. ഇനി യെല്ലോ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ വിത്ത് ഗ്രീൻ വരുന്നുണ്ട്. യെല്ലോ വിത്ത് ഗ്രീൻ, അതിന്റെ yellow with dark bottle greens ആണ് കേട്ടോ. ഫുൾ ബോഡി ഫുള്ള് നിങ്ങൾ ഇങ്ങനെ വരും. ബ്ലൗസ് നോക്കുകയാണെങ്കിൽ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ, full and full brocade blouse വരുന്നുണ്ട്. എല്ലാ സാരിയിലും ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. നല്ലൊരു യെല്ലോ ആണല്ലോ. പിന്നെ മുന്തിരി colour with pastel colour, wine with pastel light, നല്ലൊരു കോമ്പിനേഷൻ കളറാണ് വരുന്നത്. ഇത് ബ്ലൗസ് വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ക്രോസ് ഡിസൈനായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം 1025 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് 60 രൂപ എക്സ്ട്രാ കേരളത്തിനകത്താകുമ്പോൾ. Green, light green with dark green, light green with dark green, അങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് ബോഡി പോർഷൻ അങ്ങനെ വരും. ജസ്റ്റ് 1025 രൂപയാണ് വില വരുന്നത്. ഇനിയിപ്പോൾ ബോട്ടിൽ ഗ്രീൻ നമ്മൾ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചതാണ്. ഇനിയൊരു യെല്ലോ, ഇതാണ് മുന്താണി വരുന്നത്. മുന്താണി ഓൾമോസ്റ്റ് എല്ലാം സെയിം ഡിസൈൻ തന്നെയാണ്. കളറുകൾ മാത്രമാണ് ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കുന്നത് കേട്ടോ ചേച്ചിമാരിപ്പോൾ. എല്ലാം സെയിം ഡിസൈൻ, കളറുകൾ മാത്രം ഞാൻ കോമ്പിനേഷൻ കളറുകൾ ഞാൻ നിങ്ങൾക്ക് കാണണം വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കുന്നത്. ഇനി വരാൻ പോകുന്നത് വേറൊരു ഡിസൈനാണ് കേട്ടോ. ബോഡി വേറെ ഡിസൈൻ, ബോർഡറും വേറെ ഡിസൈൻ. ഇപ്പോൾ നിങ്ങൾ അടുത്ത് വെച്ച് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം രണ്ടും വേറെ വേറെ ഡിസൈൻസ് ആണ്. ബോർഡറും വേറെ ഡിസൈനാണ്, ബോഡിക്കും അതേപോലെ വേറെ ഡിസൈനാണ് വരുമ്പോൾ. അതിന്റെ ഞാൻ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതും സെയിം റേറ്റ് ആണ്. ഇതാ റേറ്റ് നോക്കിയാൽ 1206 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 1025 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം, പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ. ഇതിന്റെ മുന്താണി നേരെ ഡിഫറെൻ്റായി, ബോർഡറും ഡിഫറെൻ്റായി, മുന്താണി ഡിഫറെൻ്റായി. അതേപോലെ ബോഡി ഞാൻ കാണിച്ചു തരാം. ബോഡി നിങ്ങൾ ബ്ലൗസ് നോക്കിക്കോളൂ, ബ്ലൗസും നേരെ ഡിഫറെൻ്റ് ആണ്. ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ്, അതും ഡിഫറെൻറ്റ്. കയ്യിലേക്ക് നിങ്ങൾക്കൊരു ബോർഡറും വരുന്നുണ്ട്, കയ്യിലേക്ക് ബോർഡറും വരുന്നുണ്ട്. ബോഡിയുടെ ഡിസൈനും മാറിയിട്ടുണ്ടാവും. ലാവൻഡർ കളർ കറക്റ്റ് ഡിസൈൻ നിങ്ങൾക്ക് മനസ്സിലാവും. ലാവൻഡറൊക്കെ റെയറായിട്ട് കിട്ടുന്ന കളറുകളാണ്. ഇല്ലെങ്കിൽ ചേച്ചിമാർ പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചോളൂ. ഇതൊക്കെ യെല്ലോ. അതിൽ വരുന്ന ഓൾമോസ്റ്റ് കളറുകൾ ഇതിലും വന്നിട്ടുണ്ട്. ഇതിൽ മുന്നേ കാണിച്ച കളറുകളെല്ലാം ഇതിലും വന്നിട്ടുണ്ടാവും കേട്ടോ. മുന്താണി നല്ല ഹൈ ക്ലാസ് മുന്താണിയാണ് കേട്ടോ. നല്ല ഡയമണ്ട് ഷേപ്പിൽ, ചെറിയ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലാണ്, സ്മോൾ ഡയമണ്ട് ഇതായിട്ട് വരുന്നത്. Brocade blouse, body full yellow. ഇതിൽ വൺ സൈഡ് ബോർഡർ കുറച്ച് വലുതുണ്ടാവും, മറു സൈഡ് ചെറുതാണ്. ഒരു സൈഡ് വലിയ ബോർഡർ ആയിട്ടുണ്ട്, വൺ സൈഡ് ചെറിയ ബോർഡർ. അപ്പോൾ ചേച്ചിമാരിനി ഓണത്തിന് സെറ്റ് സാരി വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് സാരി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സെറ്റ് മുണ്ടും അവൈലബിൾ ആണ്. ചേട്ടന്മാർക്ക് ഒരു മുണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ മുണ്ട് നമുക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല മുണ്ട്, ഹാൻഡ്ലൂം മുണ്ടുകളുണ്ട്, മെഷീൻ മെയ്ഡിൽ വരുന്ന മുണ്ടുകളുണ്ട്, എല്ലാം ഉണ്ട്. ലോ റേഞ്ച് മുതലുണ്ട്. ബ്ലൂ വിത്ത് ഒരു ലൈറ്റ് കളർ, ബോഡി കളറ് ഇതാ. ഇത് നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. എവിടേക്ക് വേണമെങ്കിലും ഉടുത്തോണ്ട് പോകാം. ഓഫീസ് വർക്കിനാണെങ്കിലും ഗ്രാൻഡായിട്ട് ഉടുത്തോണ്ട് പോകുന്ന ഒരു സാരിയാണ്. നല്ല വെയിറ്റും കുറവാണ് കേട്ടോ, നല്ല തീരെ വെയിറ്റും ഇല്ല. ബ്ലൂ വിത്ത് ഒരു പേസ്റ്റൽ കളറാണ്. അതുപോലെ നല്ലൊരു കളറാണ് കേട്ടോ മുന്താണിക്ക് വരുന്നത്. അതേ ഇതാണ് ബോഡിയിൽ, അതേ ഇതാണ് വരുന്നത്. നല്ലൊരു കളേഴ്സാണ്. ഫുൾ വർക്ക്, കാഞ്ചീപുരത്തിൻ്റെ വർക്കാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്. ഇപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. ഒരു light blue colour with wine colour border കൊടുത്തേക്കണതാണ്. Video skip ചെയ്യാണ്ട് പൊക്കോളും. നല്ല നല്ല കളേഴ്സാണ് വരാൻ പോകുന്നത്. ഇനിയുണ്ട് ഒരുപാട് കളറുകൾ. അതിൻ്റെ ബോഡി കളർ നോക്കിക്കോളൂ. അതിൻ്റെ ബോഡി ഫുൾ ആ കളറാണ് വരുന്നത്. ഇപ്പോൾ അടുത്തത് നോക്കണമെങ്കിൽ ഒരു യെല്ലോ വിത്ത് റാണി പിങ്ക്. നോക്കി നോക്കൂ, നല്ലൊരു കളറാണ് കേട്ടോ. മുന്താണിക്ക് കൊടുത്തേക്കുന്ന കളർ നോക്കി നോക്കൂ, നല്ല അട്രാക്ഷൻ ആയിട്ടുള്ള കളർ. അതിൻ്റെ ബോഡി ഇതാ ഇങ്ങനെ ഒരു യെല്ലോ കളറിൽ നല്ലൊരു ബോഡി ഷേപ്പ് കളർ, നല്ലൊരു കളർ ഷെയ്ഡാണ്. ഈ കോമ്പിനേഷൻ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അതേപോലെ വിലയും അതേപോലെ നല്ലൊരു വില കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ ചേച്ചിമാർ മിസ്സാക്കണ്ട, പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ആവശ്യമുള്ളത് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ബോട്ടിൽ ഗ്രീൻ വിത്ത് ഗ്രീൻ, നല്ലൊരു കളറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ണ് തള്ളിപ്പോകും, അങ്ങനത്തെ ഒരു കളറുകളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Body full dark bottle green വരുന്നുണ്ട്. ബ്ലൗസ്, മുന്താണി.
ഇപ്പോൾ അടുത്തത് ഒരു pastel colour with wine colour. ഇതെല്ലാം പുതിയ സാരികളാണ്, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഓരോന്നായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഇനി പുതിയ പുതിയ സാരികളുണ്ട് വീഡിയോ ചെയ്യാൻ. അപ്പോൾ ബെൽ ബട്ടൺ അമർത്തി വെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വെക്കുക, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇനി സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ അടുത്ത മാസം മുതൽ ചെയ്യാൻ തുടങ്ങും. നമ്മൾ സെറ്റ് മുണ്ട് സെറ്റ് സാരി ഓണത്തിൻ്റെ വമ്പൻ ഓഫറുകളായിട്ട് വരാൻ പോകുന്നുണ്ട്. കളക്ഷനും അതേപോലെ ഒരുപാട് കളക്ഷൻ ഉണ്ട് സെറ്റ് മുണ്ടിലൊക്കെ. യൂണിഫോം സാരി ഓഫീസ് വർക്കിലൊക്കെ ചെയ്യുന്ന ഒരു യൂണിഫോം സാരി വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി ഓണത്തിനൊക്കെ. Light green with dark bottle green മുന്താണി. ഓക്കെ, ബോഡി നോക്കി നോക്കും, കളർ നോക്കും, ബോഡിയുടെ കളർ നല്ലൊരു ലൈറ്റ് കളറാണ്. അടുത്തത് നോക്കുകയാണെങ്കിൽ പയർ പച്ച, പയർ പച്ച വിത്ത് ഗ്രീൻ, അല്ല മുന്തിരി കളർ, വൈൻ കളർ, നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ. അങ്ങനത്തെ ഒരു കോമ്പിനേഷനിലാണ് നമ്മൾ കളർ ചെയ്തേക്കുന്നത്. അടുത്തതൊരു green, light green with dark green. ഇതാണ് മുന്താണി വരുന്നത്. ബോഡി ഇങ്ങനെ വരും, ബോഡി ഫുള്ള് നിങ്ങൾ ഇങ്ങനെ വരും, ബ്ലൗസ് ഇങ്ങനെ വരും. എല്ലാത്തിനും ബ്ലൗസ് ബ്രൊക്കേഡാണ്. കയ്യിലേക്കും വർക്ക് വെക്കാനുണ്ടാവും, കൈയിൻ്റെ സൈഡ് ബോർഡറിലേക്കും വർക്കുണ്ട്. നമ്മളിത് ഓപ്പൺ ചെയ്ത് കണ്ട ഒരു കളർ തന്നെയാണ് കേട്ടോ, ഇത് കണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ലാവൻഡർ ബോർഡറാണ് കേട്ടോ. ഒരു ലാവൻഡർ കളർ ബോർഡറും ബോഡിക്ക് ഒരു നല്ലൊരു ലൈറ്റ് കളറാണ് കൊടുത്തേക്കുന്നത്. നോക്കി നോക്കൂ സാരിയുടെ, ഉഫ്, നല്ലൊരു സൂപ്പർ കളറായിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. നല്ലൊരു ബോഡി കളറും മുന്താണി കളറും നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും, കളർഫുള്ളായിരിക്കും കേട്ടോ ചേച്ചിമാരെ. ഇത്രയും കോമ്പിനേഷൻ കളർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഗ്രീൻ ഗ്രീൻ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഇല്ല, ഗ്രീൻ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഗ്രീൻ വിത്ത് വൈൻ കളറാണ്. ഗ്രീൻ വിത്ത് വൈൻ കളർ വരുന്നുണ്ട് ഇതിൽ. മുന്താണി തന്നെ നല്ലൊരു ഗ്രാൻഡ് വർക്കാണ് മുന്താണിക്ക് കൊടുത്തേക്കുന്നത്. അതേപോലെ ബോഡിക്ക് നിങ്ങൾക്ക് ഫുൾ വർക്കും കൊടുത്തിട്ടുണ്ട്, ബുട്ടാസും കൊടുത്തിട്ടുണ്ട്.
പിന്നെ നോക്കുകയാണെങ്കിൽ അടുത്തത് 2-3 കളറും കൂടിയുണ്ട്. നല്ല നല്ല കളറുകളാണ്. ഒക്കെ കയറിപ്പോൾ പൊട്ടിക്കണേ ഉള്ളൂ. നെയ്ത് വന്ന സാരികളിൽ നിന്ന് കയറ് പൊട്ടിച്ചാണ് നിങ്ങൾക്ക് കാണിക്കണത് ഞാൻ. നല്ലൊരു കളർ ഇതാ, ഇത് നല്ല combination colour, light colour with മുന്താണിക്ക് green, pista green colour വരുന്ന പോലെ നല്ലൊരു കോമ്പിനേഷൻ കളറാണ് കേട്ടോ. ഈ കളറൊക്കെ റെയറായിട്ട് കിട്ടുന്നതാണ്. ഫാസ്റ്റ് മൂവിങ് ഉള്ളൊരു കളറും കൂടിയാണ് ഇതൊക്കെ. Light green with blue. ഇതേപോലെ നല്ലൊരു വർക്കുകളോടും കൂടി കളറോടും കൂടി വന്നേക്കുന്നതാണ് ഇതൊക്കെ. ഇതാണ് അതിൻ്റെ ബോഡി, ബ്ലൗസ്, മുന്താണി. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഒരു കളറും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാനുണ്ട്. ഇതാ റാണി കളർ വിത്ത് പീകോക്ക് ബ്ലൂ, നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. അതിൻ്റെ ബോഡി വരുന്നത്, ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നുണ്ട്, മുന്താണി. ഓക്കെ, അപ്പോൾ ഇത്രയും കളറുകൾ, ഇത്രയും ഐറ്റംസുകൾ ഞാൻ കളറുകൾ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട് ചേച്ചിമാർക്ക്. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കളറുകൾ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കളറുകൾ കാണിച്ചു കൊടുത്തത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക, പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യുക. നമ്മുടെ ഓൺലൈൻ ടൈം വന്നിട്ട് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. അതുവരെ സ്റ്റാഫുകൾ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ പോവും. അപ്പോൾ നിങ്ങൾ മാക്സിമം മെസ്സേജ് ഇട്ട് വയ്ക്കുക. അവർ രാവിലെ വന്നാൽ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.